മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നമ്മുടെ നാടിന്റെ പാരമ്പര്യവും പൈതൃകവും സംസ്കാരവും വിളിച്ചോതുന്ന തൃശ്ശൂരിലെ പ്രശസ്തമായിട്ടുള്ള പുലിക്കളി സംഘങ്ങൾക്ക് സുരേഷ് ഗോപിയുടെ വക, കേന്ദ്ര സർക്കാരിന്റെ വക ഒരു ഓണ സമ്മാനം എത്തിയിരിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് ജിഹാദികൾ, മൗദൂദികൾ, സുഡാപ്പികളൊക്കെ രംഗത്തെത്തിയിട്ട് ഉറഞ്ഞു തള്ളുന്നുണ്ട്. കമ്മികളും മോശമല്ല, അവരും ഒരു ഭാഗത്തിറങ്ങിയിട്ട് ആവുന്നതുപോലെ തോന്നിയതുപോലെ പച്ചത്തെറികൾ ഉൾപ്പെടെ വിളിക്കുന്നുണ്ട്, മണ്ടത്തരങ്ങൾ വിളിച്ചു പറയുന്നുണ്ട്. നമുക്ക് അതിലേക്കൊക്കെ തന്നെ പോവാം. അതിനു മുമ്പ് സുരേഷ് ഗോപി എന്താണ് പ്രഖ്യാപിച്ചത് എന്ന് ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. അദ്ദേഹത്തിന്റെ ഫേസ്ബുക്കിൽ അദ്ദേഹം പോസ്റ്റ് ചെയ്തിട്ടുള്ളതാണ്. പ്രശസ്തമായ thrissur പുലിക്കളി സംഘങ്ങൾക്ക് എന്റെ ഓണസമ്മാനം. ചരിത്രത്തിൽ ആദ്യമായി കേന്ദ്ര ടൂറിസം മന്ത്രാലയം പ്രശസ്തമായ thrissur പുലിക്കളി സംഘങ്ങൾക്ക് മൂന്ന് ലക്ഷം രൂപ വീതം ഡി പി പി എച്ച് സ്കീമിന്റെ അടിയിൽ അനുവദിക്കുമെന്ന് അറിയിക്കുന്നതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. ഇത് സാധ്യമാക്കുന്നതിൽ എല്ലാവിധ സഹായവും നൽകിയ കേന്ദ്ര ടൂറിസം സാംസ്കാരിക വകുപ്പ് മന്ത്രി ശ്രീ ഗജേന്ദ്ര സിംഗ് ശേഖാവത്ത് ജിക്ക് ഹൃദയം നിറഞ്ഞ നന്ദി. കൂടാതെ South Zone Cultural Centre Thanjavur Pulikali സംഘങ്ങൾക്ക് ഒരു ലക്ഷം രൂപ വീതം സംഭാവന ചെയ്യും. വളരെ വ്യക്തമായിട്ടുള്ളൊരു പ്രഖ്യാപനം ഇതിൽ എഴുതിയിട്ടുണ്ട്. ചരിത്രത്തിൽ ആദ്യമായിട്ട് കേന്ദ്ര ടൂറിസം വകുപ്പിൽ നിന്ന് പുലിക്കളിക്ക് ഓരോ സംഘങ്ങൾക്കും മൂന്ന് ലക്ഷം രൂപയാണ് കൊടുക്കുന്നത്. അല്ല, ഇവിടെ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ തന്നെ ഇവിടെ ഇരുപത് എം പിമാര് വിജയിച്ചു പോയിട്ടുണ്ടായിരുന്നല്ലോ. അവരൊന്നും ഇന്നേ വരെ ചെയ്യാത്ത, അപ്പോഴേക്ക് ചാടി വീണു, ഇവിടെ BJP ആണല്ലോ ഭരിക്കുന്നത്, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്ന്. ഇടതുപക്ഷത്തോടും കോൺഗ്രസിനോടും സകല ആളുകളോടും പറയാനുള്ളത്, കോൺഗ്രസും രാജ്യം ഭരിച്ചിരുന്നു, അന്നും പുലിക്കളി തൃശ്ശൂരിൽ നടന്നിട്ടുണ്ട് എന്നുള്ളതാണ് വളരെ വലിയ യാഥാർത്ഥ്യം. സുരേഷ് ഗോപിയെ thrissur ജനത വിജയിപ്പിച്ചതുകൊണ്ട് കേരളത്തിന് കിട്ടിയ വലിയൊരു ഓണസമ്മാനം തന്നെയാണ് പുലിക്കളി സംഘങ്ങൾക്ക് കിട്ടിയിട്ടുള്ള ഈ ഒരു ധനസഹായം എന്ന് പറയുന്നത്. നമ്മുടെ നാടിന്റെ പാരമ്പര്യവും പൈതൃകവും സംസ്കാരവും ഒക്കെ തന്നെ എക്കാലത്തും നിലനിന്ന് പോവേണ്ടത് തന്നെയാണ്. ലോകത്തെല്ലാ രാജ്യങ്ങളിലും ഇങ്ങനെയൊക്കെ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. അവരുടെ പാരമ്പര്യവും പൈതൃകവും ഒക്കെ ഉയർത്തിപ്പിടിച്ചാണ് യൂറോപ്യൻ രാജ്യങ്ങളും ഗൾഫ് രാജ്യങ്ങളും സകല രാജ്യങ്ങളും മുന്നോട്ട് പോകുന്നത്. ഇതിനെതിരെ ഉറഞ്ഞു തുള്ളി ഓരോ ആളുകൾ രംഗത്ത് വരെ അവർക്ക് ബോധിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് വ്യക്തമായിട്ട് പറഞ്ഞത്. നമ്മുടെ പൈതൃകമൊക്കെ നമ്മുടെ പാരമ്പര്യമൊക്കെ നിലനിർത്തേണ്ടത് തന്നെയാണ്. അതിനും സുരേഷ് ഗോപി തന്നെ വേണ്ടി വന്നു.
ഇതിലൊക്കെ ഇങ്ങനെ വലിയ പ്രശ്നത്തിലാ ഇടതുപക്ഷം. അതിനെക്കൊണ്ട് അവര് ഒരു ഊളത്തരവുമായിട്ട് രംഗത്തെത്തിയിട്ടുണ്ട്. അതായത് സുരേഷ് ഗോപിയുടെ ഈ ഒരു സമ്മാനമൊക്കെ എത്തിയതോട് കൂടിയിട്ട് വലിയ രീതിയിൽ thrissur ഇലൊക്കെ ഫ്ലെക്സ് ബോർഡുകളൊക്കെ ജനങ്ങൾ ഉയർത്തും. അതൊക്കെ തന്നെ കോർപ്പറേഷന്റെ പരിധിയിൽ പ്രശ്നമാണെന്നൊക്കെ പറഞ്ഞ് സകല ഫ്ലെക്സ് ബോർഡുകളൊക്കെ എടുത്ത് വണ്ടിയിലിട്ടൊക്കെ കൊണ്ടുപോയിട്ടുണ്ട്. ഒരുമാതിരി തോൽപ്പിക്ക എന്ന് പറയും. ഞാൻ കൂടുതലായിട്ട് അതിനെക്കുറിച്ച് പറയുന്നില്ല. ഈ ഇടതുപക്ഷമൊക്കെ ഇത്തരത്തിലാണ് കൊഞ്ഞനം കുത്തിയാണ് മുന്നോട്ട് പോകുന്നത്. അവർക്കൊരു തേങ്ങയും ചെയ്യാൻ സാധിക്കുന്നില്ല. എന്നിട്ട് ചെയ്യുന്ന ആളുകൾക്കെതിരെ തോന്നിയതുപോലെ കൊഞ്ഞനം കുത്തി മുന്നോട്ട് പോവുക. thrissur ഒക്കെ കൈവിട്ട് പോവുക. thrissur ഒക്കെ ഭാരതീയ ജനതാ പാർട്ടി വലിയ വിജയമാണ് വരാനിരിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിലും വരാനിരിക്കുന്ന നിയമസഭാ ഇലക്ഷനിലൊക്കെ ജനങ്ങള് ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് വലിയ രീതിയിൽ അടുത്തോണ്ടിരിക്കുക. ഇതൊരു യാഥാർത്ഥ്യം, ഇത് വെറുതെ അല്ല. സുരേഷ് ഗോപി ജനങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നത് ചരിത്രത്തിൽ ആദ്യമായിട്ടൊരു എം പി ഓരോ കാര്യങ്ങൾ കൊണ്ടുവരിക, അതിന് ജനങ്ങൾ ഇങ്ങനെ വലിയ രീതിയിൽ കൈയടിക്കുക. ഇതൊക്കെ കേട്ടിട്ട് മറ്റൊരു കൂട്ടരുണ്ടല്ലോ, ജിഹാദികള് ഉറഞ്ഞുതുള്ളുക, പച്ചത്തെറികൾ വിളിക്കുക. ഞാനതൊന്ന് വായിച്ചു കേൾപ്പിക്കാം. ഉദാഹരണത്തിന് ഒരു നാല് കമന്റ് മാത്രമാണ് നമ്മൾ മുന്നോട്ട് വെക്കുന്നത്. ആദ്യത്തേതാണ്, എടാ പുല്ലേ, R S S തമ്മാടി, ചോറ് തിന്നാൻ പാവങ്ങൾക്ക് റേഷൻ കൊടുക്ക്. ഇത്തരത്തിലാണ് കമന്റ് വന്നത്. അത് ഈ ഒരു വാർത്തക്കാണ്. അതായത് മാതൃഭൂമിയിൽ ഒരു വാർത്ത വന്നു, പുലിക്കളി സംഘങ്ങൾക്ക് മൂന്ന് ലക്ഷം വീതം കേന്ദ്ര ധനസഹായം, ഓണസമ്മാനമെന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി എന്ന്. കേട്ടതോടുകൂടിയിട്ട് ഉറഞ്ഞു തുള്ളിയിട്ട് അദ്ദേഹത്തെ തെറി വിളിച്ച് സുഡാപ്പികൾ രംഗത്തെത്തിയതാ. പച്ചത്തെറി വിളിക്കുക, പാവങ്ങൾക്ക് റേഷൻ കൊടുക്കുക എന്ന്. സുരേഷ് ഗോപി എന്ന ജനപ്രതിനിധി നമ്മുടെ കേരളത്തില് പാവങ്ങളെ സഹായിക്കുന്നത് പോലെ മറ്റാരെങ്കിലും സഹായിക്കുന്നുണ്ടോ? ഞാൻ വെല്ലുവിളിക്കുക, അത്തരത്തിൽ ഒരുത്തൻ പോലില്ല നമ്മുടെ കേരളത്തില്. ഓരോ ജനപ്രതിനിധിയില്ല സുരേഷ് ഗോപി സഹായിക്കുന്നത് പോലെ സഹായിക്കുന്ന. പിന്നെ തെറി വിളിക്കുന്നത്, ഈ പരാജയം ഉറപ്പിക്കുപോയ ആളുകൾ തെറി വിളിക്കുക. ഏകദേശം thrissur ഇലേക്ക് ജനത സുരേഷ് ഗോപിയെ ഏറ്റെടുത്തത് കൊണ്ടുള്ള ചൊറിച്ചിലായതൊക്കെ. അടുത്ത കമന്റ്, കേരളത്തിന് കിട്ടാനുള്ളത് ആദ്യം വാങ്ങിക്കൊട്, നീ കൊടുത്താലും ഇല്ലെങ്കിലും വള്ളംകളിയും പുലിക്കളിയെല്ലാം നടന്നു പോകും. ആ, ഒരു ബഷീർ ഹസൻ എന്ന് പറയുന്ന വ്യക്തിയാ കേരളത്തിന് കൊടുക്കാനുള്ളത് കൊടുക്കുകയെന്ന്. ഇതിന് ഞാനൊരു മറുപടി കൊടുക്കാം. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് നമ്മുടെ രാജ്യത്തിന്റെ ആഭ്യന്തരമന്ത്രി അമിത്ഷാ കേരളത്തിലെത്തിയിട്ട് പിണറായി വിജയനെ വെല്ലുവിളിച്ചിരുന്നു. ഞാൻ ആ വെല്ലുവിളിച്ചതൊന്ന് വായിച്ചു കേൾപ്പിക്കാം. അപ്പൊ ഈ ഈ കൊടുക്കാനുള്ളത് കൊടുക്ക്, കൊടുക്കാനുള്ളത് കൊടുക്ക്, കേന്ദ്രം കൊടുക്കാത്തത് എന്താ, ഇത്തരക്കാർക്കൊക്കെ തന്നെയുള്ളൊരു ഉത്തരമാണ്.
രാജ്യത്തിന്റെ ആഭ്യന്തരമന്ത്രി കേരളത്തിൽ വന്ന് പിണറായി വിജയനെ വെല്ലുവിളിച്ചതാണ്. ഞാനതൊന്ന് വായിച്ചു കേൾപ്പിക്കാം. കൃത്യമായിട്ട് അദ്ദേഹം പ്രഖ്യാപിച്ചതാണ്. ഞാൻ ദുരന്ത നിവാരണത്തെക്കുറിച്ച് മാത്രം സംസാരിക്കാം. രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ ഏകദേശം ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി രണ്ട് കോടി രൂപയാണ് കേന്ദ്ര സർക്കാർ ദുരന്ത നിവാരണത്തിനായി കേരളത്തിന് നൽകിയത്. ഞാൻ ഒരിക്കൽ കൂടി പറയാം, ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി രണ്ട് കോടി രൂപ. എന്നാൽ നരേന്ദ്രമോദിജി ഈ പത്ത് വർഷം കൊണ്ട് ദുരന്ത നിവാരണത്തിനായി നൽകിയത് അയ്യായിരത്തി ഒരുന്നൂറ് കോടി രൂപയാണ്. വിഷയം അതല്ല. ഞങ്ങൾ അയക്കുന്ന പണം സംസ്ഥാന സർക്കാരിന്റെ കയ്യിലാണ് വരുന്നത്. സംസ്ഥാന സർക്കാരിലേക്ക് അയക്കുന്ന പണം അവരുടെ കേഡറുകൾക്കായി ചിലവഴിച്ചാൽ അത് ജനങ്ങളിലേക്ക് എത്തിക്കില്ല, ജനങ്ങളിലേക്ക് എത്തില്ല, ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾ നടക്കുകയുമില്ല. ഞാൻ തയ്യാറാണ്. രാജീവ് ജി, പിണറായി വിജയൻ ജിയെ വിളിക്കൂ. ദുരന്ത നിവാരണത്തിന്റെ എല്ലാ വശങ്ങളെക്കുറിച്ചും യു പി എ സർക്കാരും BJP സർക്കാരും എന്തു ചെയ്തു എന്നതിനെക്കുറിച്ച് ഒരു തുറന്ന ചർച്ചയ്ക്ക് ഞങ്ങൾ തയ്യാറാ. രാജ്യത്തിന്റെ ആഭ്യന്തരമന്ത്രി അമിത്ഷാ കേരളത്തിലെത്തിയിട്ട് പ്രഖ്യാപിച്ചതാ. രാജീവ് ജി, പിണറായി വിജയൻ ജിയെ വിളിക്കൂ, വെല്ലുവിളിക്കുക. ഞങ്ങള് അയ്യായിരത്തി ഒരുന്നൂറ് കോടി രൂപ നരേന്ദ്രമോദി സർക്കാരിന്റെ പത്ത് വർഷം കൊണ്ട് കൊടുത്തു. യു പി എ സർക്കാരിന്റെ കാലത്ത് ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തിരണ്ട് കോടി രൂപ മാത്രമാണ് പത്ത് വർഷം കൊടുത്തിട്ടുള്ളത്. വെല്ലുവിളിക്കുക രാജ്യത്തിന്റെ ആഭ്യന്തരമന്ത്രി, അയ്യായിരത്തി ഒരുന്നൂറ് കോടി രൂപ എവിടെയാണ് പിണറായി എന്ന് വ്യക്തമായിട്ട് കേരളത്തിൽ അമിത്ഷാ ചോദിച്ചിട്ടു എന്തുകൊണ്ടാ ഇപ്പോഴും കേന്ദ്രം തരുന്നില്ല തരുന്നില്ല എന്ന് ആളുകൾ വിളിച്ചു പറയുന്നത്? ഒന്നെങ്കിൽ അവർ സുഡാപ്പികളാണ്, അതല്ലെങ്കിൽ അവർ നല്ല ഒന്നാം തരം അന്തം കമ്മികളാണ്. അടുത്ത കമന്റ്, പുലിക്കളിക്കാർക്ക് മാത്രം മതിയോ? ഒരു നേരത്തെ ഭക്ഷണത്തിന് നിവർത്തിയില്ലാതെ ഇപ്പോഴും കേരളത്തിൽ എത്രയോ ആളുകളുണ്ട്. അല്ല, ഇവന്മാർക്കൊന്നും ഒരു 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 ബോധവുമില്ലേ? കേരളത്തിലെ ഒരേ ഒരു ജനപ്രതിനിധി സുരേഷ് ഗോപിയാണ് ഇവിടെ സാധാരണക്കാരെ നിരന്തരം സഹായിക്കാറുള്ളത്. നമ്മൾ തന്നെ നമ്മുടെ ചാനലിലൂടെ ഒരുപാട് വീഡിയോകൾ തെളിവുകൾ സഹിതം നിരന്തരം നമ്മൾ പൊതുസമൂഹത്തിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരുപാട് സാധാരണക്കാർ രംഗത്തെത്തി സുരേഷ് ഗോപി സഹായിച്ചു, സുരേഷ് ഗോപി സഹായിച്ചു എന്ന് പറഞ്ഞ് ഇതുപോലെ കേരളത്തിലെ മറ്റു പത്തൊൻപത് എം പിമാര്, മറ്റ് നൂറ്റി നാൽപ്പത് എം എൽ എമാര് ഇവരൊന്നും ചെയ്യാത്തത് സുരേഷ് ഗോപി ഇവിടെ ചെയ്യുന്നുണ്ട്. സുരേഷ് ഗോപി മാത്രമാണ് ചെയ്യുന്നത്. അതാണ് വലിയ യാഥാർത്ഥ്യം. അദ്ദേഹം അദ്ദേഹത്തിന്റെ പോക്കറ്റിൽ നിന്ന് പോലും പണമെടുത്തുകൊണ്ട് നിരന്തരം സഹായങ്ങൾ ചെയ്യുന്നുണ്ട്. മറ്റൊരു കമന്റാണ്, വയനാട്ടിൽ നയാ പൈസ നൽകാത്തവർ പുലിക്കളിക്ക് നൽകിയാലും കഴുതക്കളിക്ക് നൽകിയാലും ഫലമില്ല. ഈ തുക പുലിക്കളിക്കാർ വയനാടിൽ നൽകിയാൽ പുലികളാകും.
ഇത് ഒരു കാര്യം മനസ്സിലാക്കണം, കേന്ദ്ര സർക്കാർ എത്രത്തോളം പണം കൊടുത്തു എന്നുള്ളതൊക്കെ അമിത്ഷാ ഉൾപ്പെടെ കൃത്യമായിട്ട് പറഞ്ഞത്. ഇത് മറ്റൊരു കൂട്ടരാ. ഇവിടെ ഓണത്തില് മരണത്തെക്കുറിച്ചൊക്കെ വിളിച്ചു പറഞ്ഞ് ഓ ആളുകൾ മരിക്കുന്നുണ്ട്, അപ്പൊ ഇവിടെ തുള്ളുകയാണോ എന്ന് ചോദിക്കുന്ന ആളുകളുണ്ടല്ലോ, താലിബാനോളികൾ. അതേ ശൈലിയാ പുലിക്കളിക്ക് പണം കൊടുക്കുന്നതും പുലിക്കളിയെ സഹായിക്കുന്നതും നമ്മുടെ നാടിന്റെ പൈതൃകവും പാരമ്പര്യവും നിലനിൽക്കുന്നത് താല്പര്യമില്ലാത്ത ഇത്തരം നെറികെട്ട ആളുകളുണ്ട്. അത്തരത്തിൽപ്പെട്ട ഒരുത്തരാണ് ഇതുപോലെ തോന്നിയത് വിളിച്ചു പറഞ്ഞു പോകുന്നത്. സുരേഷ് ഗോപി ഇതുപോലെ ജനങ്ങളെ സഹായിക്കുന്നതില് വലിയ വേദനയിലാണ് ഇവിടെയുള്ള മൗദൂദികളും ജിഹാദികളും കമ്മികളൊക്കെ. കാരണം അവരുടെ അജണ്ടയൊക്കെ പൊളിയല്ലേ, സാധാരണക്കാർ തിരിച്ചറിയല്ലേ സുരേഷ് ഗോപിയാണ് ഞങ്ങൾക്ക് ഒപ്പമുള്ളത് എന്ന്. അതിന്റെ റിസൾട്ട് വളരെ പെട്ടെന്ന് തന്നെ തദ്ദേശ തെരഞ്ഞെടുപ്പിലും നിയമസഭാ റിസൾട്ടിലൊക്കെ തന്നെ കേരളത്തിൽ ഉണ്ടാവും എന്നുള്ളതിൽ ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട.